ചെർപ്പുളശ്ശേരി മേഖലയിലും പനി പടരുന്നു. സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ പനി ബാധിച്ച് ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചു. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് മെഡിക്കൽ ഓഫീസർ പറഞ്ഞു.
ചെർപ്പുളശ്ശേരി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ പനി ബാധിച്ച് ചികിത്സ തേടിയെത്തുന്നവരുടെ തിരക്കാണിത്. കഴിഞ്ഞ കുറച്ചു ദിവസമായി ഇതാണ് ആശുപത്രിയിലെ അവസ്ഥ. വൈറൽ പനി ബാധിച്ചാണ് കൂടുതൽ പേരും ചികിത്സ തേടി എത്തുന്നത്. പനിക്കൊപ്പം വയറിളക്കവും പടരുന്നുണ്ട്. എന്നാൽ ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ കേസുകൾ കുറവാണെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. 10-ൽ താഴെ ഡെങ്കിപ്പനി കേസുകൾ മാത്രമാണ് കഴിഞ്ഞ 3 മാസത്തിനിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കുട്ടികളിലും പ്രായമായവരിലും മറ്റ് അസുഖമുള്ളവരിലുമാണ് വൈറൽ പനി പടരുന്നത്. പനി പടരുന്നത് ഒഴിവാക്കാൻ പുറത്തുനിന്നുള്ള ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കണമെന്നും വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിക്കണമെന്നും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നു. അസുഖം ശ്രദ്ധയിൽപ്പെട്ടാൽ സ്വയം ചികിത്സയ്ക്ക് നിൽക്കാതെ ഡോക്ടറുടെ സേവനം തേടണം. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ചെർപ്പുളശ്ശേരിയിൽ ഇല്ലെന്നും ഡോക്ടർ യദുകൃഷ്ണൻ പറഞ്ഞു.
അപ്പോൾ പനി, വയറിളക്കം പോലത്തെ അസുഖങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോഴത്തെ മഴക്കാലവും കുട്ടികളുടെ സ്കൂളിൽ പോക്കും എല്ലാം കൂടെ ആയിട്ട് ഒരുപാട് അസുഖങ്ങൾ, പകർച്ചവ്യാധികൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ ഉള്ളത് സാധാരണ വൈറൽ പനികളും വയറിളക്കവുമാണ്. ജലജന്യമായിട്ടാണ് വയറിളക്കം ഇപ്പോൾ കൂടുതലായിട്ട് കാണുന്നത്. ശുദ്ധമല്ലാത്ത വെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ചാറ്റാത്ത വെള്ളം ഉപയോഗിക്കുക, കടകളിൽ നിന്ന് ശീതളപാനീയങ്ങൾ കുടിക്കുന്നവർക്കാണ് പൊതുവെ ഇത്തരം പ്രശ്നങ്ങൾ കാണുന്നത്. ഒട്ടുമുക്കാലും കേസുകളിൽ വളരെ നിസാരമായിട്ടുള്ള ചികിത്സ, നിർജ്ജലീകരണം ഒഴിവാക്കാൻ ORS, അതുപോലത്തെ വളരെ നിസ്സാര ചികിത്സകൾ കൊണ്ട് തന്നെ വളരെ വ്യക്തമായി ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. ഒരുപാട് കോംപ്ലിക്കേഷനുകളൊന്നും ഇതുവരെയായിട്ടും ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പനി കൂടുതൽ കണ്ടുവരുന്നത് കുട്ടികളിലും പ്രായമുള്ള മറ്റ് അസുഖങ്ങൾ, ഷുഗർ, പ്രഷർ പോലത്തെ അസുഖങ്ങളുള്ള ആൾക്കാർക്കാണ് കൂടുതലായിട്ട് കാണുന്നത്. അവരിൽ തന്നെ ഒരു വലിയ ശതമാനത്തിനും നിസ്സാരമായിട്ടുള്ള പനിക്ക് ചികിത്സിക്കാൻ പാരസെറ്റമോളും മറ്റ് ജലദോഷത്തിനുള്ള മരുന്നുകളും കൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് അത് നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ട്. അപൂർവം ചിലരിൽ ഇത് കൂടുതൽ വഷളായി ന്യൂമോണിയയിലോട്ട് പോകുന്നുണ്ട്. അത്തരം പേർക്കുള്ള കിടത്തി ചികിത്സയും നമ്മുടെ ഇവിടെ ലഭ്യമാണ്. മറ്റ് ജന്തുജന്യ രോഗങ്ങളും വെക്ടർ ബോൺ ഡിസീസസ്, പ്രധാനമായിട്ടും ഡെങ്കു, ചിക്കൻഗുനിയ പോലത്തെ അസുഖങ്ങൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ താരതമ്യേന കുറവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ഒരു 3-4 മാസത്തിനിടെ 13ഓളം ഡെങ്കു കേസുകളും 10-ൽ താഴെ മാത്രം മറ്റ് ഹെപ്പറ്റൈറ്റിസ് കേസുകളെ നമ്മുടെ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. താരതമ്യേന നോക്കുമ്പോൾ അടുത്തുള്ള മറ്റ് ചുറ്റുവട്ടത്തുള്ള മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ച് ചെർപ്പുളശ്ശേരിയിൽ കേസുകൾ കുറവാണ് പറയാം. പരിചയമുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാത്രം ഭക്ഷണവും വെള്ളവും കുടിക്കുക. തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് കുടിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. ഭക്ഷണം കഴിക്കുന്നത് കഴിവതും വീട്ടിൽ നിന്ന് ശുദ്ധമായി പാചകം ചെയ്ത് വ്യക്തമായി നല്ല ടെമ്പറേച്ചറിൽ സ്റ്റോർ ചെയ്ത ഭക്ഷണം മാത്രം കഴിക്കുമെന്ന് ഉറപ്പുവരുത്തുക. കൊതുക് കടി കൊള്ളാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഇപ്പം നമ്മുടെ നാട്ടിൽ കേസുകൾ കുറവാണെങ്കിലും ഒരു കേസ് വന്നാൽ പോലും ആ ചുറ്റുവട്ടത്തുള്ള എല്ലാ രോഗികൾക്കും എല്ലാ വ്യക്തികൾക്കും അതൊരു രോഗബാധ ഭീഷണി ഉണ്ടെന്ന് ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ കൊതുക് കടി കൊള്ളാതിരിക്കാനുള്ള സെൽഫ് പ്രൊട്ടക്ഷൻ, അതായത് കയ്യുറകൾ, ഗ്ലൗസുകൾ, അതല്ലെങ്കിൽ വീട്ടിൽ കൊതുക് വല ഉപയോഗിക്കുക, കൊതുക് കടി കിട്ടാതിരിക്കാനുള്ള ക്രീം പോലത്തെ ലേപനങ്ങൾ ഉപയോഗിക്കുക എന്നിവ പ്രത്യേകം ചെയ്യണം. വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള വെള്ളത്തിൻ്റെ സ്രോതസ്സുകളെല്ലാം വ്യക്തമായി കേന്ദ്രീകരിച്ച് ശ്രദ്ധ ചെലുത്തണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.